ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവനാൽ പ്രാപിച്ച അഭിഷേകം നമ്മുടെ മേൽ വ്യാപരിക്കുമ്പോൾ നമ്മുടെ പാപത്തെക്കുറിച്ച് ഓർത്ത് നമുക്ക് മാനസാന്തരം വരും.
Hallelujah. അപ്പാ, കൃപ, കൃപ, യേശുവേ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
ദൈവം ചെറിയ കാര്യത്തിനല്ല നമ്മളെ കണ്ടത്. നമുക്ക് നോക്കാൻ ഒരേ ഒരു മാതൃക ദൈവപുത്രൻ.
Hallelujah.
സ്വർഗമെന്ന കുടുംബത്തിൽ നിന്ന് സ്വർഗമെന്ന പാരമ്പര്യങ്ങൾ വിട്ടെറിഞ്ഞ് ഈ നശിച്ച ഭൂമിയിലേക്ക് കർത്താവ് വന്നെങ്കിൽ, സ്തോത്രം, ഹല്ലേലൂയ, അത് ദൈവത്തിന്റെ പദ്ധതി ആയതുകൊണ്ട് പിതാവ് പറഞ്ഞതനുസരിച്ച് വന്നതുപോലെ കർത്താവ് പറയുന്നു, ഒരു താഴ്ച നമ്മൾ അനുഭവിച്ചാൽ ഒരു ഉയർച്ച വരുന്നുണ്ട്.
Hallelujah.
ബന്ധുമിത്രാദികൾ തള്ളിക്കളയട്ടെ. നമ്മൾ ചില ആചാരാനുഷ്ഠാനങ്ങൾക്ക് പോയില്ലെങ്കിൽ മറ്റുള്ളവർ ചീത്ത, മറ്റുള്ളവർ നമ്മളെ മുഖം കറുപ്പിക്കട്ടെ എന്നാ കർത്താവ് പറയുന്നത്. താഴ്ച നമ്മൾ അനുഭവിക്കണം.
Hallelujah.
താഴ്ച അനുഭവിപ്പിക്കുന്നത് എന്തിനാണെന്നറിയോ? ഒരു വലിയ ഉയർച്ച വരുന്നുണ്ട്.
Hallelujah.
നമ്മുടെ കാര്യം മൊത്തം തീരുമാനിക്കുന്ന കർത്താവാ. നമുക്കൊരു കർത്താവ് വഴി അടച്ചാൽ പിന്നെ വഴി തുറക്കാൻ ആർക്കും കഴിയുമോ? മണപ്പുറം ബാങ്കിന് കഴിയുമോ? ഈസാഫിന് കഴിയുമോ? സ്തോത്രം. ഇനി ആരെങ്കിലും 1 കോടി രൂപ തരാൻ തീരുമാനിച്ച കർത്താവ് പറയും കൊടുക്കണമെന്ന് പറയും. സ്തോത്രം. ഇപ്പൊ എല്ലാവരും ഈ മറ്റേ ബോച്ചട്ടി വാങ്ങിക്കാൻ പോവാ. സ്തോത്രം അല്ലേ? സ്തോത്രം. ഒരു കാര്യം നമുക്ക് കിട്ടില്ല, ദൈവത്തിന് സ്തോത്രം. പിന്നെ കർത്താവ് കിട്ടാൻ തരാൻ തീരുമാനിക്കാതെ നമുക്ക് ഒരാളൊന്നും തരില്ല. പിന്നെ സ്തോത്രം. അത് പറഞ്ഞിട്ടാണ് ആകർഷിക്കുന്നത്. ലോട്ടറിയിൽ വേറെ അവതാരം. ദൈവത്തിന് സ്തോത്രം. ഇപ്പൊ ടോണിച്ചായ ഇറങ്ങിയിട്ടുണ്ട്. ടോണിച്ചായ അല്ലേ? ടോണിച്ചായ വരുന്നില്ലേ? ആൾക്കാരെ ഭയങ്കര സഹായം, 10 പേരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു, എന്തെല്ലാം സഹായം ചെയ്യണേ. നമ്മൾ ചെന്ന് പറഞ്ഞു നോക്കിയേ, ദൈവം അറിയാതെ ടോണിച്ചായന്റെ ഹൃദയം തുറക്കില്ല. എന്നത് കാരണം അറിയോ? നമുക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് ഒരുക്കി വെച്ചിരിക്കുക. മോശയ്ക്ക് ഒരു വലിയ അഭിഷേകം ഒരുക്കി വെച്ചിരിക്കുക. അഭിഷേകമാണ് നിന്റെ സമ്പത്ത്, അഭിഷേകമാണ് നിനക്ക് വഴികളെ തുറക്കുന്നത്. അഭിഷേകം വന്ന എല്ലാ രാജ്യങ്ങളും വഴി തുറക്കും. അഭിഷേകത്തിന് മുമ്പിൽ വാതിലുകൾ തുറക്കപ്പെടും. അഭിഷേകത്തിലുള്ള അല്ലാതെ ഒരു നന്മയും നിനക്കില്ല. നിന്റെ പരിഹാരം സഭയ്ക്ക് പുറത്തല്ല, സഭയ്ക്കകത്താണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. നിനക്ക് ഒരു ലോട്ടറി അടിച്ചൊരു 500 രൂപ കിട്ടി കഴിഞ്ഞാൽ 10,000 രൂപ ലോട്ടറി എടുത്തതിന്റെ പോകും. ഹല്ലേലൂയ. പണ്ട് കാലത്ത്, ഇപ്പോഴൊന്നുമല്ല, പണ്ട് കാലത്ത് ഞാൻ ലോട്ടറി എടുത്തു. സിംഗം 260 രൂപയ്ക്ക് അടിച്ചു. പിന്നെ എടുത്തെടുത്ത് ഒരു 1000 രൂപ പോയി. ഹല്ലേലൂയ. അപ്പൊ എന്തായി? നഷ്ടായില്ലേ? പിന്നെ ഒന്നും കിട്ടിയില്ല. ദൈവത്തിന് സ്തോത്രം. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളെ ദൈവം കണ്ടതുകൊണ്ടാ.
Hallelujah.
നിന്റെ അനുഗ്രഹം ദൈവം ഒരുക്കി വെച്ചിരിക്കുക.
Hallelujah.
Praise the Lord. Hallelujah. അതുകൊണ്ട് ഇന്ന് ഗൗരവമായിട്ട് കർത്താവ് പറയാ, താഴ്ന്നിറങ്ങണം. നാട്ടുകാർ പരിഹസിക്കട്ടെ, വീട്ടുകാർ പരിഹസിക്കട്ടെ, അത് ഇതൊക്കെ പറയട്ടെ, പറയട്ടെ. ആർക്ക് വേണ്ടിയിട്ടാ? നമ്മുടെ കർത്താവിന് വേണ്ടിയിട്ടല്ലേ? ഹല്ലേലൂയ.
ഓ റബ ശന്തല പ്രമാനകസിയ. എന്റെ വിശ്വാസം ഇതാണ്. കർത്താവ് പറഞ്ഞു, മരിച്ചവർ തങ്ങളുടെ മരിച്ചവർ എന്ത് ചെയ്യട്ടെ? മരിച്ചവർ എന്റെ അപ്പനെ കുഴിച്ചിട്ട് വരട്ടെ എന്നാ പറഞ്ഞത്. സ്തോത്രം. അപ്പൊ കർത്താവ് പറഞ്ഞു, അപ്പനെ കുഴിച്ചിടാൻ വേറെ ആൾക്കാരുണ്ട്. സ്തോത്രം. അല്ല, ഇനി ആരും കുഴിച്ചിട്ടെങ്കിലും ഗവൺമെന്റ് വന്നിട്ട് എന്ത് ചെയ്തോളും? കുഴിച്ചിട്ടോളും. ഒരു പ്രശ്നം ഒന്നും പേടിക്കണ്ട. മരിച്ചവർ മരിച്ചവരുടെ കാര്യം നോക്കട്ടെ. നമ്മൾ ജീവനുള്ളവരാ. ജീവനുള്ളവർ മരിച്ചവരുടെ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നേ? ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. കർത്താവ് വെറുതെ പറയുന്നല്ല. അവൻ ഈ സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ ഹല്ലേലൂയ ദൈവം ചിലത് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ ഗിഫ്റ്റ് പെട്ടി തുറക്കാൻ പോവാ. Hallelujah. Praise the Lord. ദൈവത്തിന്റെ പെട്ടി തുറക്കാൻ പോവാ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അത് വരണമെങ്കിൽ നമ്മൾ ആരെ നോക്കണം?
യേശുവിനെ.
ഒരു വേറെ ആരും നോക്കരുത്. അപ്പുറത്തെ വീട്ടില് വിശ്വാസത്തിൽ വന്ന അയാൾ ഇന്ന കാര്യങ്ങൾക്കൊക്കെ പോകണ്ടല്ലോ എന്ന് നോക്കിയാൽ നമ്മൾ വീഴും. സ്തോത്രം. അല്ലെ? ആ സഭയിലുള്ളവരൊക്കെ എല്ലാ കാര്യത്തിനും പോകണ്ടല്ലോ. സ്തോത്രം. അപ്പൊ നമ്മൾ വീഴും. നമ്മൾ നോക്കണം, യേശുവിനെ നോക്കണം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആരെ നോക്കിയാൽ മതി? യേശുവിനെ സ്നേഹിക്കുക. യേശു കാണിച്ചു തന്ന മാതൃകയിലൂടെ നമ്മൾ നടക്കുക. ദൈവത്തിന് സ്തോത്രം. ഒന്നാമത്തെ കാര്യമാണ്, പിതാവിന്റെ വലിയ സമ്പത്തും പാരമ്പര്യവുമായിട്ട് ഇരുന്ന ആള് എന്ത് ചെയ്തു? താഴുവാന്റെ ഏറ്റുന്നു. ഇതാണ് വന്നപ്പോ എന്തൊക്കെ അപവാദം കേട്ടു അല്ലേ? എന്തെല്ലാം കർത്താവ് കേട്ടു. ഇതൊക്കെ സന്തോഷത്തോടെ നമ്മളും കേൾക്കണം. ഈ താഴ്ന്നിരിക്കുമ്പോ ആൾക്കാർ പലതും പറയും അല്ലേ? നീ അവിടെ പോയിട്ട് എന്തായി? ഓ, ഇതെല്ലാം ഉപേക്ഷിച്ച് നീ പോയില്ലേ? സ്തോത്രം. ഇതെല്ലാം ഉപേക്ഷിച്ച് നീ ഇറങ്ങിയില്ലേ? നിനക്ക് എന്ത് കിട്ടി? ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? യേശുവിനെ ധ്യാനിച്ചുകൊണ്ട് കേൾക്കണം. എന്താണെന്നറിയോ? ഒരു വലിയ സമ്മാനം വരുന്നുണ്ട്.
ഹല്ലേലൂയ.
നിന്റെ ഭാര്യ, നിന്റെ ഭർത്താവ്, നിന്റെ മക്കൾ, നിന്റെ അമ്മ, നിന്റെ അപ്പൻ, ഇതെല്ലാം നിനക്കെതിരായി തീരുന്നത് എന്തിനാണെന്നറിയോ? നിനക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്റെ അമ്മ നാളെ ഇവിടെ വന്നിട്ട് പറഞ്ഞു, നിന്റെ പെങ്ങന്മാരൊക്കെ അവർക്ക് നല്ലൊരു വീട് ഓൾറെഡി ഉണ്ട്, അത് കൂടാതെ ഇപ്പൊ വേറൊരു വീടും മേടിച്ചു വെച്ചിരിക്കുക, അത് വാടകയ്ക്ക് കൊടുക്കാനാ. ദൈവത്തിന് സ്തോത്രം. അപ്പോ എനിക്കൊരു കുലുക്കം തോന്നിയില്ല, എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവസാനം പിന്നെ അമ്മ മിണ്ടാണ്ടായി. Hallelujah. Praise the Lord. പെങ്ങന്മാര് ഒരു അത്യാവശ്യം നല്ലൊരു വീടുണ്ട്, 3000 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. അത് കൂടാണ്ട് അതുപോലത്തെ വേറൊരു വീട് മേടിച്ചു വെച്ചിരിക്കുക, അത് വാടകയ്ക്ക് കൊടുക്കാൻ. അപ്പൊ നമ്മളെങ്ങനെ നിനക്ക് എന്ത് കിട്ടി എന്നുള്ളതാണ് അതിന്റെ ചോദ്യം. കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. നമ്മളെ കർത്താവ് താഴ്ത്തിയെങ്കിൽ ഒരു വലിയ ഉയർച്ച അതിന്റെ പിറകിലുണ്ട്. അത് മനുഷ്യന്റെ കരമല്ല, അത് ദൈവത്തിന്റെ കരമാണ് ചെയ്യാൻ പോകുന്നത്. Praise the Lord. ആരും നിനക്ക് അനുകൂലമായിരിക്കില്ല, സ്വന്തക്കാരിരിക്കില്ല, സഭക്കാരിരിക്കില്ല, വിശ്വാസികൾ എന്ന് പറയുന്നവര് ആരും നിനക്ക് അനുകൂലം വരികയില്ല. എന്താ കാരണം എന്നറിയോ? സ്വർഗത്തിലെ അപ്പൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ടാണ്.
ഹല്ലേലൂയ.
യോസഫിനെ ദർശനം കൊടുത്ത് സ്നേഹിച്ചത് ആരാ? ദൈവമാണ് അല്ലേ? അതുകൊണ്ട് അപ്പനും അമ്മയും സഹോദരങ്ങളും അവനെ എതിരായി. ഹല്ലേലൂയ. അപ്പൊ സ്വർഗത്തിൽ നിന്നൊരു ദർശനം നിനക്ക് കിട്ടിയാൽ, ആമേൻ, ആരുടെയും സപ്പോർട്ട് നീ പ്രതീക്ഷിക്കരുത്.
ആരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കരുത്. എന്തുകൊണ്ടാണെന്നറിയോ? നിന്നെ ദൈവം കണ്ടിട്ടുണ്ട്. നിന്റെ കാര്യം നോക്കാൻ അവൻ മതി. അവൻ മതിയായവൻ.
Hallelujah.
അവൻ മതിയായവൻ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. Hallelujah. Praise the Lord. അപ്പോൾ ഒന്നാമതായി യേശുവിനെ നോക്കണം. എവിടെ നോക്കണം? യേശു വന്ന വഴി ഒന്ന് നോക്കണം. പിതാവിന്റെ സന്നിധിയിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് വന്നതുപോലെ ഇന്ന് രാവിലെ തമ്പുരാൻ ദൂത് പറയുകയാണ്, ഈ താഴ്ചയൊന്ന് ആസ്വദിക്കണം, ഈ മരണം ഒന്ന് ആസ്വദിക്കണം. നാട്ടുകാരും വീട്ടുകാരുടെ മുമ്പില് അവൻ ദൈവ യേശുവിനെ ഇഷ്ടമില്ലാത്തതെല്ലാം വേണ്ടെന്ന് വെക്കണം. പരിഹാസം കേൾക്കട്ടെ, അത് തീരുമാനിക്കണം. സ്തോത്രം. വഴി ദുഷി നിന്ന ഒറ്റപ്പെടുത്തൽ ഒക്കെ കേൾക്കട്ടെ. കർത്താവ് പറയുന്നു, ഈ കാര്യം എന്ന് പറഞ്ഞ കാര്യം അനുസരിച്ചാൽ ഹാലേലൂയ, ഒരു വലിയ ഗിഫ്റ്റ് ദൈവം നിനക്ക് വേണ്ടി തുറക്കും. ഇത് വെറുതെ പറയുന്നതല്ല, പരിശുദ്ധാത്മാവ് തരുന്ന ദൂത. ഹല്ലേലൂയ.
Hallelujah.
നിന്റെ കെട്ടുകളെ നീ അഴിക്കണം എന്ന് പറഞ്ഞാൽ വെറുക്കണം. ചിലത് വെറുക്കണം. വെറുത്ത് കഴിഞ്ഞാൽ കർത്താവ് ആ കെട്ടിനെ അഴിച്ചു തരും.
Hallelujah.
നമ്മുടെ ഒരു ലോകമുണ്ട്. നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ ചർച്ചക്കാർ, നമ്മുടെ അപ്പൻ, നമ്മുടെ അമ്മ, നമ്മുടെ മുത്തശ്ശൻ, മുത്തശ്ശി, നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, ഇതെല്ലാം കെട്ടുകളാ. കർത്താവ് പറഞ്ഞു, നോക്കിയിട്ട് പറഞ്ഞു, പുരുഷാരം മൊത്തം യേശുവിന്റെ പിന്നാലെ വരിക. അപ്പൊ കർത്താവിന്റെ കണ്ണ് നോക്കുമ്പോ 100,000 കെട്ടിരിക്കുക അവരുടെ മേലിൽ. ചിലർ അപ്പനോട് കെട്ടപ്പെട്ടിരിക്കുന്നു, ചിലർ ഭാര്യയോട് കെട്ടപ്പെട്ടിരിക്കുന്നു, മക്കളോട് കെട്ടപ്പെട്ടിരിക്കുന്നു, സഹോദരങ്ങളോട് കെട്ടപ്പെട്ടിരിക്കുന്നു. ഈ കെട്ടിനെല്ലാം കർത്താവ് പറഞ്ഞു, നീ ആ കെട്ടിനെയൊക്കെ ഒന്ന് വെറുത്തേ, ഒന്ന് വെറുത്തേ. ഹല്ലേലൂയ. കെട്ട്, സമുദായത്തിന്റെ കെട്ട്, പാരമ്പര്യത്തിന്റെ കെട്ട്, സഹോദരങ്ങളുടെ കെട്ട്, സഹോദരിയുടെ കെട്ട്. ആമേൻ. ചിലരുടെ മേലിരിക്കുന്ന കെട്ടാ. ഭാര്യയേക്കാൾ ഇഷ്ടം ആരോടാ? സഹോദരിയോടാ. ചില വീട്ടിലെ അവസ്ഥകളാ. സ്തോത്രം. ചില വീട്ടിലെ അവസ്ഥകളാ. സ്വന്തം ഭാര്യയേക്കാൾ ആരെ സ്നേഹിക്കും?
ചേച്ചി.
സഹോദരിയെ സ്നേഹിക്കും. സ്തോത്രം. അപ്പൊ ദൈവത്തിന്റെ വചനത്തിന് വിരോധമാണത്, അല്ലേ? Praise the Lord. Hallelujah.
Hallelujah.
അപ്പൊ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അതൊരു കെട്ടാണ്. കുടുംബമാക്കി മാറ്റിയിട്ടും ആ കെട്ട് എന്ത് ചെയ്തിട്ടില്ല? അഴിഞ്ഞിട്ടില്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. Hallelujah. Praise the Lord. ഇന്ന് രാവിലെ ദൈവം വചനം കൊണ്ട് ചില കെട്ടുകൾ അഴിച്ചുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. ഇവിടെ ആമേൻ കർത്താവ് പറയുന്നത്, ആമേൻ, നമ്മള് ഇങ്ങനെ കെട്ടുകളെല്ലാം ഇന്ന് വെറുക്കണം.
Hallelujah.
വെറുക്കണം എന്ന് പറഞ്ഞ അർത്ഥം കഠിന ഹൃദയന്മാരാകുക എന്നുള്ളതല്ല. കർത്താവിനെ അനുഗമിക്കാൻ നമുക്ക് തടസ്സമായി വരാൻ സാധ്യതയുള്ള ബന്ധങ്ങളെ നമ്മളൊന്ന് വെറുക്കണം.
Hallelujah.
കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. Praise the Lord. വെറുക്കണം. നമ്മുടെ ഹൃദയത്തിൽ പല വിഗ്രഹങ്ങൾ ഇരിക്കുക. അതുകൊണ്ടാണ് നമുക്ക് ഭാരം വരുന്നത്. ഈ ഭാരം വരുത്തുന്നത് വിഗ്രഹമാണ്. നമ്മുടെ ഹൃദയത്തിലെ വിഗ്രഹമാണ് നമുക്ക് ഭാരമായി തീരുന്നത്. അതുകൊണ്ട് അതിനെ ഒന്ന് വെറുക്കണം.
എന്നിട്ട് കർത്താവ് പറയും, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ ഇതിനെല്ലാം വെറുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ. സകലതും വിട്ടുപിരിയുന്നില്ല എങ്കിൽ നിങ്ങൾക്കാർക്കും എന്റെ ശിഷ്യന്മാരാകുവാൻ സാധ്യമല്ല.
കഴിയില്ല.
അത് കർത്താവ് തീർത്ത് പറഞ്ഞു.
ഹല്ലേലൂയ.
ഇനി ഒരു യുദ്ധത്തിന് നമ്മൾ പുറപ്പെടുന്ന 20,000 സൈന്യം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ 10,000 കൊണ്ട് പോയാൽ യുദ്ധത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല?
ജയിക്കാം.
അവിടെ എഴുതിയിട്ടുള്ള കാര്യങ്ങളാ, ലൂക്കോസ് 14-ൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളാ. 20,000 പേര് ഉള്ള സൈന്യത്തിന് നേരെ 10,000 കൊണ്ടുപോയാൽ നമ്മൾ തോറ്റുപോകും. അപ്പൊ നമ്മുടെ ശക്തി എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട് നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ശക്തി.
ഹല്ലേലൂയ.
അപ്പൊ സ്വർഗത്തിലെ സൈന്യം നമ്മുടെ കൂടെ നിൽക്കും.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, hallelujah, Praise the Lord, hallelujah. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. Praise the Lord, hallelujah. ദൈവത്തിന് സ്തോത്രം. വായിച്ചേ ഒരു ലൂക്കോസിന്റെ സുവിശേഷം, അല്ല ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം, ആ ഭാഗം വായിച്ചിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. ദൈവത്തിന് സ്തോത്രം. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം, അതിന്റെ ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം അതിന്റെ
അവൻ ദൈവരൂപത്തിലിരിക്കെ
അവൻ ദൈവരൂപത്തിലിരിക്കെ
ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ
ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു, മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച്
ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി
വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം,
തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ
ക്രൂശിലെ മരണത്തോളം തന്നെ.
അനുസരണമുള്ളവനായി തീർന്നു.
ഇങ്ങനെയൊന്നും നമുക്കാകാൻ കഴിയുമെങ്കിൽ നമ്മുടെ അനുഗ്രഹം, നമ്മുടെ പ്രശ്നം കർത്താവ് നിഷ്പ്രയാസം തീർത്തു തരും. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ക്രൂശിലെ മരണത്തോളം കർത്താവ് പിതാവിനോട് അനുസരണം ഉള്ളവനായി തീർന്നു.
അനുസരണം. അനുസരണം.
താഴാൻ പറഞ്ഞപ്പോൾ ഒരു ലജ്ജയും കൂടാതെ എന്ത് ചെയ്തു? താഴ്ന്നു. ഈ കർത്താവിനെ നോക്കിയിട്ട് നമ്മൾ ഓടി നോക്കിയേ, ഭാരവും പാപവും വിട്ടുപോകും, വിട്ടുപോകും. സ്തോത്രം.
ഹല്ലേലൂയ.
നമ്മളെ ഓട്ടം നല്ല ഓട്ടം, സ്ഥിരതയോടെ ഓടാൻ പറ്റും അല്ലെ? ഇടയ്ക്ക് വീഴും, പിന്നെയും കയറും അല്ലേ? പിന്നെയും വീഴും, പിന്നെയും കയറും. ഒരു ദിവസം അല്ലേ? സ്തോത്രം. ഒരു ദിവസം വീഴും, അടുത്ത ദിവസം പിന്നെ എഴുന്നേൽക്കും. അതല്ല, സ്ഥിരതയോടെ ഓടാൻ നമ്മുടെ കയറുകളെല്ലാം അറുത്തു മാറ്റണം.
ഹല്ലേലൂയ. സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവൻ. പാപത്തോട് എങ്ങനെ എതിർത്ത് നിൽക്കണം? പാപത്തോട് പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
പ്രാണത്യാഗം.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു.
അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി.
അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും അധികം ഉയർത്തി
സകല നാമത്തിന് മേലായ നാമം നൽകി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മരുഭൂമിയിലെ മോശ പ്രതീക്ഷിച്ചില്ല വലിയൊരു അഭിഷേകമായിട്ടാ കർത്താവ് വന്നു നിൽക്കുന്നത്.
ഹല്ലേലൂയ.
ആ മോശ ഇങ്ങനെ ഓടിച്ചെല്ലാൻ പോവാ. അപ്പൊ കർത്താവ്, മോശെ മോശെ നീ നിൽക്ക്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ. എന്ന് പറഞ്ഞാൽ ഇത് ചെറുതല്ല.
ഹല്ലേലൂയ.
ഈ അഭിഷേകം നിന്റെ മേൽ വരുമ്പോൾ ഇയാള് മാറും. സ്തോത്രം. അപ്പൊ നിന്റെ പഴയ ഒരു ചെരുപ്പ് അതൊക്കെ മാറ്റി നീ ഒരു പുതിയ വഴിയിലേക്ക് നടക്കാൻ പോവാ.
ഹല്ലേലൂയ.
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 ചെരുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വഴിയെ കാണിക്കുക, മാർഗത്തെ കാണിക്കുക.
സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. ഇത് മാറിയിട്ട് ദൈവം നിശ്ചയിച്ചതായ ഒരു വഴിയിലൂടെ ദൈവത്തിന്റെ അഭിഷേകത്തിലൂടെ നീ നടക്കാൻ പോവുകയാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. Hallelujah.
Hallelujah.
Praise the Lord. അതുപോലെ ഇവിടെ ദൈവപുത്രനെ നോക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് ഇതെല്ലാം മനസ്സിലാകുന്നത്.
ഹല്ലേലൂയ.
പിതാവായ ദൈവം എന്ത് ചെയ്തു? അവനെ ഉയർത്തി.
ഏറ്റവും ഏറ്റവും.
ഒരു ഉയർച്ച നമുക്ക് വരുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം യേശു രാജാ.
അത് ദൈവത്തിന്റെ കരത്താലുള്ള ഒരു ഉയർച്ചയാണ് വരാൻ പോകുന്നത്.
ഹല്ലേലൂയ യേശു രാജാ.
പിതാവായ ദൈവം അവനെ ഉയർത്തി സകല നാമത്തിലും മേലായ നാമം അവന് അല്ലെ?
ഹല്ലേലൂയ. നൽകി.
അപ്പൊ അവനെ കുത്തിയവരും അവനെ ക്രൂശിച്ചവരൊക്കെ അവന്റെ മുഖത്തേക്ക് നോക്കേണ്ടി വരും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. പിതാവായ ദൈവം അവനെ ഏറ്റവും അധികം ഉയർത്തി. എല്ലാ നാമത്തിലും മേലായ നാമം അവന് നൽകി.
ഹല്ലേലൂയ.
അവന്റെ നാമത്തിങ്കൽ വായിച്ചേ, അവന്റെ നാമത്തിങ്കൽ.
അങ്ങനെ യേശുവിന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും
അങ്ങനെ യേശുവിന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ ഒക്കെയും മടങ്ങും.
ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന്.
ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്.
ഹല്ലേലൂയ.
ഇപ്പൊ മടങ്ങാത്ത മുട്ടുകളെല്ലാം കർത്താവ് നമ്മിൽ വെളിപ്പെടുമ്പോൾ മടങ്ങും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah.
Hallelujah.
Praise the Lord.
Hallelujah.
എല്ലാ നാവും അവനെ കർത്താവ് എന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും.
കർത്താവ് ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും.
താഴുവാൻ തയ്യാറായ മതി. താഴ്ന്നാൽ ഉയർച്ച ദൈവം തരും.